അറിവിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ച ഗുരുക്കന്മാരെ ആദരിക്കുന്നതിനായി ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ദിനമാണ് ലോക അധ്യാപക ദിനം. അധ്യാപകർക്കിടയിലെ അധ്യാപകനായും കുട്ടികൾക്ക് നേർവഴിയുടെ വെളിച്ചമായി തീർന്ന അധ്യാപകനായിരുന്നു ഒ ജെ ഷാജൻ മാസ്റ്റർ. നിലവിൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. സ്കൂൾ അധ്യാപകനായിരിക്കെ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഷാജൻ മാസ്റ്റർ. സ്കൂളിൽ ആദ്യം എത്തുന്നതും സ്കൂളിൽ നിന്ന് അവസാനം പോകുന്നതും ഷാജൻ മാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മികച്ച പ്രധാന അധ്യാപകനുള്ള ദേശീയ അധ്യാപക അവാർഡ് മാസ്റ്ററെ തേടിയെത്തുകയും ചെയ്തു. Vadanappally saint Francis R C U P സ്കൂളിൽ പ്രധാന അധ്യാപകനായിരിക്കെ ചോക്ക് രഹിത വിദ്യാലയമാക്കി മാറ്റിയത് മാഷിന്റെ പ്രധാന ചുവടുവെപ്പായിരുന്നു. ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ച് മുതൽ ഒന്നേ നാൽപ്പത്തിയഞ്ച് വരെയുള്ള സമയങ്ങളിൽ ഓരോ ക്ലാസ്സിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെബ്കാസ്റ്റിംഗ് നടത്തിയതും വലിയ ശ്രദ്ധ നേടിയിരുന്ന പ്രവർത്തനമായിരുന്നു. വിദേശത്തുള്ള രക്ഷിതാക്കൾക്ക് വരെ കുട്ടികളുടെ പരിപാടികൾ കാണാൻ ഇത് അവസരമൊരുക്കി. ജില്ലയിലെ മികച്ച പി ടി എക്കുള്ള അവാർഡ് രണ്ട് തവണയും വലപ്പാട് ഉപജില്ലയിലെ മികച്ച പി ടി എക്കുള്ള അവാർഡ് തുടർച്ചയായി അഞ്ചു തവണയും ഈ സ്കൂൾ നേടിയിരുന്നു. രണ്ടായിരം ജൂൺ ഒന്നിനായിരുന്നു Vadanappally saint Francis Xavier's R C U P സ്കൂളിൽ പ്രധാന അധ്യാപകനായി ഷാജൻ മാഷെ നിയമിതനായത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ Manalur saint Ignatius U P സ്കൂളിലും രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ Poovathur saint Antony's U P സ്കൂളിലും പ്രധാന അധ്യാപകനായ ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ വാടാനപ്പള്ളി സ്കൂളിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. സജീവ പൊതുപ്രവർത്തകനായിരുന്ന ഷാജൻ മാഷ് രണ്ടായിരത്തി അഞ്ചിൽ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ പൊതുപ്രവർത്തനം സ്കൂളിനെ ബാധിക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ളതിനാൽ തന്നെ പ്രസിഡന്റായിരുന്ന രണ്ട് വർഷക്കാലം അവധിയെടുത്താണ് പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചത്. പിന്നീടുള്ള വർഷങ്ങൾ പഞ്ചായത്ത് അംഗമായി മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അധ്യാപക വൃത്തിയിൽ നിന്ന് മാഷ് വിരമിക്കുന്നത്.
ഇന്ത്യയിൽ സെപ്റ്റംബർ അഞ്ചിനാണ് അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നത്. പക്ഷേ ലോകത്ത് ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ അഞ്ചിനാണ്. അധ്യാപക ജോലിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനുമൊക്കെ കൂടി വേണ്ടിയാണ് ഈ ദിനങ്ങളൊക്കെ ആചരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പലപ്പോഴും അത് ആ രീതിയിൽ ആചരിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കേവലം ചടങ്ങുകളായി അധ്യാപക ദിനങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
PAVARATTY സർവീസ് സഹകരണ സംഘത്തിന്റെയും ചാവക്കാട് ഫർക്ക റൂറൽ ഹൗസിംഗ് സൊസൈറ്റിയുടെയും ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. കെ എ പി ടി യൂണിയന്റെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ട്രഷററായിരുന്നു. ഇപ്പോൾ ഷാവോയ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിവിധ വിഷയങ്ങൾ സംവദിക്കുന്നതിൽ ഷാജൻ മാഷ് സമയം കണ്ടെത്തുന്നുണ്ട്. പൂവത്തൂർ ജെന്റിൽമെൻസ് ക്ലബിന്റെ ജനറൽ കൺവീനർ എന്ന നിലയിലും മറ്റു നിരവധി സംഘടനകൾ വഴിയും ജീവകാരുണ്യ രംഗത്തും രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തുമെല്ലാം സജീവ സാന്നിധ്യമാണ് ഒ ജെ ഷാജൻ എന്ന ഈ മുൻ അധ്യാപകൻ.